എടുക്കാൻ വാക്യം യിരെമ്യാവ് 6:16.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
യേശുവിന്റെ നാമം.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പീൻ.
ആ ആ ആ ആ ആ ആമേൻ.
എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രമം ലഭിക്കും.
ഏലിയാവിന് നല്ല വിശ്രാമം തന്നെ ഉണ്ട്, ഉറപ്പുണ്ട്, ധൈര്യമുണ്ട്.
ആമേൻ.
എന്റെ യാഗപീഠത്തിൽ തീ ഇറങ്ങുമെന്ന്. കാരണം അവൻ പഴയ പാതയിലേക്ക് തിരിഞ്ഞു നോക്കിയവനാ.
ആമേൻ. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഏതളവിൽ, ഏതനുഭവത്തിൽ, ഏതവസ്ഥയിൽ കൂടി അവൻ കടന്നു പോന്നു എന്ന് അവൻ തിരിഞ്ഞ് ചിന്തിച്ചവനാ.
ഓ ജീസസ്. ആമേൻ. ഹല്ലേലൂയ.
ഉയർന്നു പൊങ്ങി ഓടുകയല്ലായിരുന്നു.
ആമേൻ. സ്തോത്രം.
ആമേൻ. അവന്റെ ജീവിതത്തിന്റെ ചര്യകൾ, ഏതൊക്കെ ദിക്കിൽ അവൻ അലഞ്ഞു എന്ന്,
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
എവിടെയൊക്കെ അവൻ ഒളിച്ചിരുന്നു എന്ന്, എവിടെയൊക്കെ ദൈവത്തിന്റെ ശബ്ദം നഷ്ടമായെന്ന്,
കർത്താവേ.
ഹല്ലേലൂയ.
ഹലോ.
സ്തോത്രം.
എവിടെയൊക്കെ കാക്ക നിലച്ചെന്ന്, എവിടെയൊക്കെ അവന് വേണ്ട വെള്ളം വറ്റിയെന്ന് അവൻ ശരിക്കും മനസ്സിലാക്കിയവനാ.
ഓ ആമേൻ.
ഹല്ലേലൂയ.
ആമേൻ. ഹല്ലേലൂയ.
ഓ രക്തത്താൽ ജയം, രക്തത്താൽ ജയം,
സ്തോത്രം.
സ്തോത്രം.
രക്തത്താൽ ജയം.
ആമേൻ. അപ്പൊ പഴയ പാത ചിന്തിക്കാത്തവന് നല്ല വഴി ചോദിക്കാൻ വ്യവസ്ഥയില്ല.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ. സ്തോത്രം.
പഴയ ജീവിതത്തിന്റെ അനുഭവങ്ങളെ ആമേൻ അതിൽ കൂടെ നിന്നെ ദൈവം നടത്തിയെടുത്ത വഴി ചിന്തിക്കാതെ
യേശുവേ സ്തോത്രം.
ഓ ജീസസ്.
രക്തം ജയമെടുക്കട്ടെ.
ഓ
ഓ
നീ അനുഭവിച്ച ശൂന്യതയിലും കഷ്ടതയിലും വേദനയിലും
ആമേൻ.
ആമേൻ.
സ്തോത്രം,
സഹിഷ്ണുതയിലും
Praise the Lord.
സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ നീ നേരിട്ട അനുഭവങ്ങൾ എന്തെന്ന് തിരിഞ്ഞു
ഓ ഹല്ലേലൂയ.
Amen.
ചിന്തിച്ച് ദൈവം നിന്നെ അതിൽ കൂടെ എങ്ങനെ നടത്തി
ആമേൻ.
യേശുവേ.
എടുത്തു എന്ന്
Amen.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ നിന്റെ ഹൃദയത്തിൽ ആമേൻ ഉറപ്പില്ലാതെ
ഓ ജീസസ്, ജീസസ്, Jesus.
Amen.
നിനക്ക് പുതിയ വഴി ദൈവം കാണിച്ചു തരത്തില്ല.
ഓ
Amen.
യേശുവേ.
റിബാല റബ റബ ശകാല റബ ശകാല.
Jesus. Hallelujah.
യിരെമ്യാവ് പറയാ, ഞാൻ പഴയ പാതയെ നോക്കി.
ഓ
ആമേൻ. സ്തോത്രം.
എന്ത് ചെയ്തു? എന്താ വാക്യത്തിൽ പറയുന്നേ?
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ
ആ ആ
ആമേൻ.
പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പീൻ.
ആ ആ ആമേൻ.
എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രാമം ലഭിക്കും.
പഴയ പാതയെ നോക്കണം.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഓ, ഞാൻ പൊട്ടിമുളച്ചത് ഉയരത്തിലാണെന്ന് നീ പറയരുതെന്ന്,
ഓ
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം.
സ്തോത്രം.
ഞാൻ നിൽക്കുന്നത് ഉന്നതിയിലാണെന്ന് നീ പറയരുതെന്ന്, ഞാൻ ജീവിക്കുന്ന എന്റെ സാഹചര്യം ഉയർച്ചയുള്ളതായിട്ടെന്ന് നീ പറയരുത്.
ആമേൻ.
ആമേൻ.
യേശുവേ സ്തോത്രം.
നിന്റെ കണ്ണ് നിഗളം കൊണ്ട് പൊങ്ങരുതെന്ന,
ആമേൻ.
യേശുവേ.
ആമേൻ.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം,
ഏതാണ്ടൊക്കെ ആണെന്നുള്ള തീരുമാനം മാറ്റിക്കോണം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ കൃപ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം,
സ്തോത്രം.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അങ്ങനെയുള്ളവർക്കാ നല്ല വഴി.
ആമേൻ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അവൻ പറയാ, പഴയ പാതകളെ നോക്കി
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേ ചിലത് ചോദിക്കണം.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ചോദ്യമുണ്ട്.
യേശുവേ.
എന്നാ ചോദ്യം?
Praise the Lord.
ആമേൻ.
അവൻ ശത്രുവേ, നീ ദൈവത്തിന്റെ വഴി മറിച്ചു കളഞ്ഞവനാ മടങ്ങി വരാൻ.
ആമേൻ. സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ. ജീസസ്.
ആജ്ഞാപിക്കേണ്ടടുത്ത് നീ ആജ്ഞാപിച്ചിരിക്കണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ചോദ്യം ചെയ്യേണ്ടത് നീ ചോദ്യം ചെയ്തിരിക്കണം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
Praise the Lord.
സ്തോത്രം, സ്തോത്രം,
ആമേൻ.
ആമേൻ.
കർത്താവിന് സ്തോത്രം, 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 സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഓ രക്തത്താൽ ജയം, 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 ജയം.
ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ ശബ്ദത്തിന്റെ മുമ്പിൽ വിറയ്ക്കുന്നവരെയാ ദൈവത്തിന് ആവശ്യം.
ഓ ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഭൂമിയിലെ സമ്പന്നന്മാരെ അല്ല ദൈവത്തിന്
ഹല്ലേലൂയ.
ഓ ഹല്ലേലൂയ.
ആവശ്യം.
ആമേൻ.
ഓ ഹല്ലേലൂയ.
ആമേൻ,
യേശുവേ.
ആമേൻ. പഴയ പാതയെ നീ ഒന്ന് നോക്ക്.
ശാലബാലബ. ഓ സ്തോത്രം, സ്തോത്രം.
ആമേൻ.
എന്നിട്ട് നീ ചില ചോദ്യങ്ങൾ നിന്നോട് തന്നെ ചോദിക്ക. കർത്താവേ, എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് നീയാണ്.
ഓ സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. സ്തോത്രം.
ആമേൻ. നിന്റെ ഉള്ളിൽ സറണ്ടർ ചെയ്യേണ്ട വിഷയം പൊങ്ങി വരും.
ഓ ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
യേശുവേ.
എവിടെയെങ്കിലും നിഗളിച്ചു പോയിട്ടുണ്ടോ?
കർത്താവിന് സ്തോത്രം.
എവിടെയെങ്കിലും ആമേൻ ദൈവത്തിന്റെ ആലോചനയ്ക്ക് വിരുദ്ധമായി നീങ്ങിയിട്ടുണ്ടോ?
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ.
എവിടെയെങ്കിലും ദൈവഹിതം വിട്ട് ഞാൻ നടന്നിട്ടുണ്ടോ?
ഓ ഹല്ലേലൂയ.
Praise the Lord.
എത്ര വചനം കേട്ടാലും എത്ര ദൈവശബ്ദം കേട്ടാലും പഴയ ശൈലി മാറ്റാൻ ആർക്കും തയ്യാറല്ല.
ആമേൻ. ആമേൻ.
ആമേൻ.
അത് കുലത്തിന്റെ ദോഷമാണ്.
യേശുവേ സ്തോത്രം.
ആമേൻ.
ചില കുലത്തിൽ ഇങ്ങനെയുണ്ട്.
ആമേൻ സ്തോത്രം.
എന്ത്? ഞങ്ങൾ ഇങ്ങനെ പോകും,
ആമേൻ. സ്തോത്രം,
ഞങ്ങളിങ്ങനെ പോകും.
പോകും.
സ്തോത്രം.
അല്ല, മാറ്റണം.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
ദൈവത്തിൽ നീ പുതിയതായതല്ലേ?
ആമേൻ.
ആമേൻ.
സ്തോത്രം.
പഴയതെല്ലാം കഴിഞ്ഞെന്നല്ലേ?
ആമേൻ.
പിന്നെ പഴയതെന്തിനാ പിടിക്കുന്നത്?
ആമേൻ. ആമേൻ. സ്തോത്രം,
സ്തോത്രം.
സ്തോത്രം.
ആമേൻ. ജീസസ്. ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം, മഹത്വം, മഹത്വം.
ഇവിടെ മുമ്പൊക്കെ പ്രാർത്ഥിക്കാൻ വന്നവരെ അന്ന് 2 മണി വരെയായിരുന്നു ആരാധന വെച്ചിരുന്നത്. കാരണം ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും പല ദൈവദാസന്മാർക്കെല്ലാം അന്ന് സമയം കൊടുക്കുമല്ലോ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
അങ്ങനെ സമയം ഉണ്ടായിരുന്നു. ശക്തമായിട്ട് അവസാനം ഞാനാ ശുശ്രൂഷിക്കുന്നത്. ചങ്ക് വാ തുറന്നാൽ ചിലപ്പോൾ ശുശ്രൂഷിച്ചേച്ചിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം.
അന്ന് ചോറൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ.
ആമേൻ.
അന്ന് ആരോഗ്യമുണ്ട്, അതൊക്കെ ചെയ്തേച്ചോ ഞാൻ ആരാധനയ്ക്ക്.
ആമേൻ.
അത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ നേരം നിന്നേക്കുക കുറേ സഹോദരിമാർ. അവർ വരുന്നത് 12 മണിക്കാണ്. കവറൊക്കെ വെട്ടി പാലൊക്കെ എടുത്ത് വെച്ച് വരുന്നത് പാവങ്ങളാ. ഇരിക്കുക. അമ്മാമ്മേ ചില വിഷയങ്ങളുണ്ട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചോളാം. അല്ല, ഇപ്പം നമുക്കൊന്ന് ഇരിക്കാം, നമ്മൾ സമയമില്ലെങ്കിലോ.
Praise the Lord. Hallelujah.
അല്ല, അന്ന് ഒരാഴ്ച ഒറ്റ ദിവസം പോലും ഇളവില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന വീട്ടിലെ പ്രാർത്ഥനയ്ക്ക് ഉച്ച കഴിഞ്ഞ് ഇച്ചിരി നേരം ഒന്ന് കിടക്കുന്നു പറ്റില്ല. സമയം മെനക്കെടുത്താൻ ഇരിക്കുന്നു. അത് തെറ്റല്ലെന്ന് സമയം തക്കത്തിൽ ഉപയോഗിക്കാനാ പറഞ്ഞു അല്ലേ?
ആമേൻ. സ്തോത്രം. ആമേൻ.
അതെ.
വായാടാനിരിക്കാൻ പറഞ്ഞു.
ആമേൻ. സ്തോത്രം.
ഇരു തെറ്റിക്കാനിരിക്കുന്നവരെയൊക്കെ ഒഴിഞ്ഞു മാറിക്കോണം കേട്ടോ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം,
Praise the Lord.
സമയം ചുമ്മാ കളയില്ല,
ആമേൻ.
ആമേൻ. സ്തോത്രം.
ബിരുദ പോണത്.
ആമേൻ.
ആമേൻ.
Praise the Lord. Hallelujah.
സ്തോത്രം,
കർത്താവിന് മഹത്വം, മഹത്വം.
യേശുവിന്റെ നാമം.
സ്തോത്രം,
ആമേൻ.
സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
പഴയ പാതയെ നീ നോക്കണം.
ആമേൻ. സ്തോത്രം.
കർത്താവേ, എന്റെ ഗതികെട്ട സമയത്ത്,
ആമേൻ.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശൂന്യമായ അനുഭവത്തിൽ, ഞാൻ ഉഴന്നുപോയ അവസ്ഥയിൽ, അലയുമെന്ന് തോന്നിയ അവസ്ഥയിൽ, നിലനിൽപ്പില്ലാതിരുന്ന
രക്തത്താൽ ജയം, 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 ജയം.
Praise the Lord.
രോഗത്തിൽ, കഷ്ടതയുടെ ആഴം കണ്ട സമയത്ത്, നിരന്തരമായി ശത്രു വേട്ടയാടിയ സ്ഥാനത്ത്, നിരന്തരമായി എന്നെ സ്തംഭിപ്പിച്ച അനുഭവത്തിൽ, നിരന്തരമായി എന്നെ ശൂന്യമാക്കി രചിച്ച ശത്രുവിന്റെ നടുവില് നീ
Amen. Hallelujah.
ആമേൻ.
എന്നെ നിർത്തിയില്ലേ കർത്താവേ?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേ.
കർത്താവിന് മഹത്വം.
നമ്മളാരും എല്ലാരും സ്വർണ്ണക്കരണ്ടിയും കൊണ്ടൊന്നും ജനിച്ചവരല്ല.
ഓ രക്തത്താൽ ജയം,
യേശുവേ സ്തോത്രം.
സ്തോത്രം.
രക്തത്താൽ ജയം, രക്തത്താൽ.
അതുകൊണ്ട് ദൈവം പറയാ, പഴയ പാതയിലേക്ക് നീ നോക്ക്,
Amen.
ആമേൻ.
നല്ലതേതെന്ന് നീ ചോദിക്കണം,
Amen.
യേശുവേ,
ചോദിച്ചതിൽ നടപ്പി.
ആമേൻ.
തോന്നിയ വഴിക്ക് നടക്കാനല്ലെന്ന്
യേശുവേ,
Amen. Hallelujah.
ആമേൻ.
Praise the Lord.
ദൈവാത്മാവിനോട് നീ ചോദിക്കണം ഏത് വഴിയാന്ന്.
കർത്താവേ.
യേശുവേ.
ആമേൻ.
Amen.
Hallelujah.
Jesus.
ആമേ. പഴയ പാതയെ നീ ചിന്തിക്കുമ്പോ
Praise the Lord.
ഓ ഹല്ലേലൂയ.
ആമേ ദൈവാത്മാവ് നിനക്ക് ഉത്തരം തരും, ഇന്ന വഴിക്ക് പോയിക്കോ,
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം.
ഇതാകുന്നു വഴി,
Hallelujah.
Amen.
യേശു
ഇതിലേ പോയിക്കൊള്ളുക.
Amen.
Hallelujah.
ആമേൻ. സ്തോത്രം.
ദൈവത്തിന്റെ ശബ്ദം നിനക്ക് പിൻപടയായി,
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
അവൻ നിനക്ക് മുൻപടയായിരിക്കും.
സ്തോത്രം.
Amen.
യേശുവേ.
ഹല്ലേലൂയ.
യഹോവയുടെ ശബ്ദമാണ്
ഓ
ഓ ഹല്ലേലൂയ.
നിന്റെ കരുത്ത്, അതാണ് നിന്റെ ബലം, അതാണ് നിന്റെ ശക്തി,
ആമേൻ, ആമേൻ. യേശുവേ.
ഹല്ലേലൂയ.
അതാണ് നിന്റെ നടപടി, അതാണ് നിന്റെ
ആമേൻ.
ആമേൻ.
നടത്തിപ്പ്. രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. യഹോവയുടെ ശബ്ദത്തിന് വേണ്ടി നീ ഏൽപ്പിക്കണം.
കർത്താവിന്റെ മഹത്വം, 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 മഹത്വം.
യേശുവേ,
ആമേൻ.
Hallelujah, hallelujah, hallelujah,
ചോദിച്ച അതിൽ നടപ്പി.
Amen.
hallelujah.
അതിലേതിലെ
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ. കർത്താവ് എന്തുകൊണ്ടാ ഈ നാലാം യാമത്തിൽ ഇറങ്ങി വന്നെന്നറിയാമോ?
ആമേൻ.
Amen.
കടലിന്റെ നടുവിൽ നടന്ന് എന്തിനാ?
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം,
എന്തിനാ?
Amen.
സ്തോത്രം.
എന്താ കർത്താവ് നടന്നു വരാൻ കാര്യം?
ഓ ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
കർത്താവിന് അറിയാൻ മേലായിരുന്നു ഇതുപോലുള്ള പ്രശ്നമൊക്കെ ഉണ്ടാകുമെന്ന്
ആമേൻ.
Amen.
അറിയാലോ. ഇനി എന്തിനാ അവരെ വലച്ചത്?
യേശുവേ.
അവർ വലഞ്ഞെന്നല്ലേ, തണ്ട് വലിച്ച് വലിച്ച് മടുത്തെന്നവര് ഇല്ലേ?
അതെ, അടുത്ത്. അതെ.
പക്ഷെ എന്തിനാ കർത്താവ് നാലാം യാമത്തിൽ വന്നത്?
ഓ
ആമേൻ.
ആമേ, അവർ മനസ്സോടെ പോകുന്നതല്ല, നിർബന്ധിച്ചയച്ചത്.
നിർബന്ധിച്ച്. ആമേൻ.
നിർബന്ധിച്ചതാ. ആരുടെ നിർബന്ധം?
ആമേൻ.
നിന്റെ ശുശ്രൂഷ കർത്താവിന്റെ നിർബന്ധത്താലാ.
ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നീ നിൽക്കുന്ന വഴി കർത്താവിന്റെ നിർബന്ധത്താലാ.
ആമേൻ.
യേശുവേ സ്തോത്രം.
നിന്റെ വിശ്വാസ ജീവിതം നിർബന്ധത്താലാ.
ഹല്ലേലൂയ. ആമേൻ.
ആമേൻ.
ആമേൻ,
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേ, നിന്റെ അനുഭവം നിർബന്ധത്താലാ.
ആമേൻ.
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 ആമേ, നിനക്ക് വന്നു ഭവിക്കുന്ന വിഷയങ്ങൾ നിർബന്ധത്താലാ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേ, നീ എതിരിടുന്ന അനുഭവങ്ങൾ അവന്റെ
ആമേൻ.
ആമേൻ.
നിർബന്ധത്താലാണ്.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
ആമേ, നിന്നെ സ്തംഭിപ്പിക്കുന്ന അവന്റെ നിർബന്ധമാണത്.
ആമേൻ.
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 ഓ ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ അവനൊരു ഉദ്ദേശമുണ്ട്.
ആമേൻ.
ആമേൻ.
ആ നിർബന്ധം നിന്റെ മേൽ വരുമ്പോൾ അവനൊരു ഉദ്ദേശമുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. അവന്റെ മഹത്വം വെളിപ്പെടുവാൻ
ഓ ഗ്ലോറി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരെ സേവിക്കുന്നു?
യേശുവേ സ്തോത്രം, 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 സ്തോത്രം. യേശുവിന്റെ നാമം. ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
രക്തം ജയമെടുക്കട്ടെ,
ആമേൻ. ഹല്ലേലൂയ.
നിർബന്ധ വിശ്വാസത്തിൽ നിനക്ക് വന്നിട്ടുണ്ട്.
ഓ ഹല്ലേലൂയ. സ്തോത്രം.
നിന്റെ ശൂന്യതയിൽ അവന്റെ നിർബന്ധം പല സ്ഥാനത്തും
യേശുവേ.
ഓ ആമേൻ, ആമേൻ, ആമേൻ.
നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, നീ അത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ,
ഓ റബ ബാബ ശാന്തല റബ റുദന ബാബ.
യേശുവേ.
ആമേൻ, ആ നിർബന്ധത്താൽ നീ കുരുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ,
ആമേൻ.
ഹല്ലേലൂയ.
നീ സ്തംഭിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നീ ക്ഷീണിച്ചു പോയിട്ടുണ്ടെങ്കിൽ, നിന്റെ ഹൃദയം തകർന്നിട്ടുണ്ടെങ്കിൽ,
ഹല്ലേലൂയ. ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. തുലരമന ഘടകതുരമന
ഓ സ്തോത്രം.
ആമേൻ, അതിന്റെ നടുവിലാണ് നീ ആരെന്ന് വെളിപ്പെട്ടു വരുന്നവന്റെ
വൈദിവിരി ഘടക ദുരാജന ഹർദന ഋഗശാല.
യേശുവേ, സ്തോത്രം,
പ്രവൃത്തി.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. സ്തോത്രം, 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 സ്തോത്രം.
ഹല്ലേലൂയ.
അവന്റെ പ്രവൃത്തി നിന്റെ മേൽ വരുന്നത്
ഓ റബ റഖ ബ റബ.
ആമേൻ.
നീ ആരെന്ന് വെളിപ്പെടുത്തും.
ഓ ആമേൻ.
യേശുവേ.
നീ സേവിക്കുന്ന ദൈവം ആരെന്ന്
ഗ്ലോറി.
ഓ ഹല്ലേലൂയ.
വെളിപ്പെടുത്തുവാൻ.
യേശുവിന്റെ നാമം. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ
തീർച്ചയായും.
ഹല്ലേലൂയ.
ആമേൻ.
തീർച്ചയായും.
വരുവീൻ യേശുവിനരികിൽ.
യേശുവിനാരെ.